السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي أيوب الأنصاري رضي الله عنه قال: جاء رجل إلى النبي صلى الله عليه وسلم فقال: يا رسول الله علمني وأوجز. فقال: إذا قمت في صلاتك فصل صلاة مودع. رواه ابن ماجه. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ജീവിതത്തിൽ ഏറെ തിരക്കുള്ളവരാണ് മനുഷ്യർ. ഒന്നും ചെയ്യാൻ സമയമല്ല, എന്നാൽ എല്ലാം ചെയ്യുകയും വേണം. പണ്ടൊരാൾ പറഞ്ഞതുപോലെ തീയൊട്ടുമില്ല ചേനട്ടണം ചുടുവും വേണമെന്ന് പറഞ്ഞവരാണ് നമ്മുടെ ഓരോ കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ ചെയ്യുന്നതിനൊന്നൊരു വെടുപ്പും വൃത്തിയുണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ കുറേ കാട്ടിക്കൂട്ടി എല്ലാം ചെയ്തോ, എല്ലാം ചെയ്തു, എന്തെങ്കിലും ചെയ്തോ, ഒന്നും ചെയ്തില്ല എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. ഇനി പരിശുദ്ധ റമദാന്റെ പിടുത്തം കൂടി വിട്ടു കഴിഞ്ഞാൽ പിന്നെ പട്ടമാകുന്ന നമ്മുടെ നൂല് പൊട്ടി, പിന്നെ എങ്ങോട്ടോ എന്നുള്ളൊരു ചോദ്യചിഹ്നം നമ്മുടെ മുമ്പിലുണ്ടാവും. അതില്ലാതിരിക്കാൻ എന്താണ് വഴി? അല്ലെങ്കിൽ കർമ്മങ്ങൾ നിർവഹിക്കുന്ന ഇബാദത്തുകളൊക്കെ വളരെ വെടിപ്പോടുകൂടി, വൃത്തിയോടുകൂടി, ഭക്തിയോടുകൂടി മികവുറ്റ തികവുറ്റതായി തീരാൻ ഏക മാർഗം ജീവിതത്തിന്റെ അനിശ്ചിതത്വം ബോധ്യപ്പെടുക എന്നുള്ളതാണ്. അത് ബോധ്യപ്പെട്ടാൽ ആയുസ്സും അവസരവും ഉണ്ട് എന്ന ചിന്തയാണ് പലപ്പോഴും മനുഷ്യനെ മടിയന്മാരും അലസന്മാരും കർമ്മനിരതയിൽ നിന്ന് വേർതിരിക്കുന്നതും മാറ്റി നിർത്തുന്നതും ഒക്കെ. ഒരു വേള വിശ്വാസ്കരിച്ചിൽ ഇപ്പം എന്താ സുബീന് ജമാഅത്തിന് എന്നാ പോരെ. സുബീന് ജമാഅത്ത് ഇപ്പം എത്ര ദിവസമായി? കുറേ ദിവസമായി. തറാവി വരെ നിസ്കരിക്കുന്നുണ്ട് നമ്മൾ. ഒരു ദിവസം ഇപ്പം സുബീ നിസ്കരിച്ചാൽ കുഴപ്പമൊന്നുമില്ലാതെ. അതങ്ങോട്ട് ഒരാളുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ, ആ ചിന്ത ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു സുബി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിന്റെ കംപ്ലീറ്റ് കണക്ഷനും കട്ടായിപ്പോയി. ഇത് ഇല്ലാതിരിക്കാൻ കടമയും ബാധ്യതയും പൂർത്തിയാക്കി ഞാൻ എൻ്റെ റബ്ബിലേക്ക് മടക്കയാത്രക്ക് തയ്യാറെടുക്കേണ്ടവനാണ് എന്ന ചിന്തയുണ്ടായിക്കഴിഞ്ഞാൽ നിസ്കാരവും മറ്റ് ഇബാദത്തുകളൊക്കെ വളരെ കൃത്യമായിരിക്കും. അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു പറയാ, ജാഅ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരികിൽ വന്നിട്ട് പറയുകയാണ്, ഫഖാൽ യാ റസൂലുള്ളാഹി അല്ലിംനി, എനിക്ക് പഠിപ്പിച്ചു തരണം. ആ പഠിപ്പിച്ചു തരുന്നത് കുറേ നേരം കേട്ടിരിക്കാനുള്ള ക്ഷമയൊന്നുമില്ല.
വളരെ സംക്ഷിപ്തമായി, സംഗ്രഹമായി, രക്തചുരുക്കമായിട്ട് എനിക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് മൂന്ന് ഉപദേശങ്ങൾ നൽകുകയുണ്ടായി. അതിൽ ഒന്നാമത്തേത്, ഇദാ ഖുംത ഫീ സ്വലാത്തിക, നീ നിന്റെ നിസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റാൽ, നിന്നാൽ, ഒരുങ്ങിയാൽ, റെഡിയായാൽ, അതിന് നമ്മൾ നിയ്യത്ത് എന്ന് പറയാം. ആ നിയ്യത്ത് മനസ്സിൽ കരുതി തക്ബീറത്തുൽ ഇഹ്റാമിന്റെ അടിയിൽ ഇങ്ങനെ നിൽക്കുന്ന ആ കുറഞ്ഞ സെക്കൻഡുകളില്ലേ, ആ സെക്കൻഡുകളിൽ നീ എത്തിയാൽ നീ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഫസ്വല്ലി, അപ്പൊ നീ നിസ്കരിക്കേണ്ടത് സ്വലാത്ത മുവദ്ദിഅൻ, ഒരു വിട പറയുന്നവന്റെ നിസ്കാരമായിരിക്കണം. എന്ന് പറഞ്ഞാൽ ഇതെന്റെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ കർമ്മമാണ്, ഇതെന്റെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ റമദാനാണ്, ഇതെന്റെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ ജുമുഅയാണ്, ഇതെന്റെ ജീവിതത്തിലെ അവസാനത്തെ ഖുർആന്റെ ഏട് അല്ലെങ്കിൽ പേജ് ആയത്ത് ആണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അയാൾക്ക് അതിനോട് അങ്ങേ അറ്റത്തെ അണഞ്ഞ ബന്ധത്തോടുകൂടി, ആത്മാർത്ഥതയോടുകൂടി, വളരെ കൃത്യമായി അവധാനതയോടുകൂടി മികവും തികവുമാർന്ന നിസ്കാരമായിട്ട് നിസ്കരിക്കാൻ പറ്റും, ഖുർആൻ ഓതാൻ പറ്റും. മറ്റു തര ഇനി ഇവിടുന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ, റമദാൻ അവസാനിച്ചു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തതാബി, അതിനെ തുടർന്ന് വരുന്ന ഷവ്വാൽ 6 ദിവസം കൂടി നോമ്പെടുത്താൽ അതെന്തായി? അയാൾ ഒരു കാലം മുഴുവൻ നോമ്പെടുത്തവനെ പോലെ വർഷം മുഴുവൻ നോമ്പെടുത്തവനെ പോലെ 365 ദിവസം നോമ്പെടുക്കാൻ പറ്റും. എങ്ങനെ? ഈ ഷവ്വാലിന്റെ 6-നെ തുടർത്തുകൂടി ചെയ്താൽ. അപ്പോൾ ഈദ് കഴിഞ്ഞാൽ അടുത്ത ദിവസം മുതൽ അതും മനുഷ്യനെ വീണ്ടും കർമ്മ നിരതനാക്കുക തന്നെ ചെയ്യും. ഇങ്ങനെയുള്ള ഇബാദത്തുകളൊക്കെ ഓരോന്നോരോന്നായി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ മരുന്നാണ് മരണചിന്ത. ജീവിതത്തിന്റെ അനിശ്ചിതത്വം, അളവുകോൽ ഇനി കുറച്ചേ ഉള്ളൂ, ഇനി നടക്കാൻ, ഇനി മുമ്പോട്ട് വെക്കാനുള്ള കാല് എൻ്റെ പള്ളിക്കാട്ടിലുള്ള ഖബറിലേക്കുള്ള ദൂരം കുറയ്ക്കാൻ മാത്രമേ ഉപകരിക്കൂ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് കർമ്മം വളരെ ആത്മാർത്ഥമായി ഹൃദയസ്പൃക്കോടുകൂടി റബ്ബ് കബൂൽ ചെയ്യുന്ന അമലായി ചെയ്യാൻ കഴിയും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചെറു ഉപദേശത്തിലൂടെ ആ സ്വഹാബിക്ക് നൽകിയത്. അത് നമുക്കൊക്കെ മാതൃകയും നമുക്കൊക്കെ അവകാശപ്പെട്ടതുമാണ് ആ ഉപദേശം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിർവഹിക്കാനുള്ള എല്ലാ ഇബാദത്തുകൾക്കും ഈ ഒരു ചിന്തയോടുകൂടി നിർവഹിക്കുവാനും അതിനതിൻ്റെതായ രൂപത്തിൽ അള്ളാഹു കബൂൽ ചെയ്യുന്ന അമലാക്കി തീർക്കാനുമുള്ള നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ വീഴ്ചയും അള്ളാഹു നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും പുറത്തു മാപ്പാക്കിയും നമ്മെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ജീവിതത്തിൽ ആ തെറ്റുകൾക്ക് പകരമായി നന്മകൾ വർദ്ധിപ്പിച്ച് ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റമദാനിൽ നാം നിർവഹിച്ച എല്ലാ ഇബാദത്തുകളും അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അവയിൽ വന്നു പോകുന്ന ഏതെങ്കിലും മാനുഷികമായ ചാബല്യം കൊണ്ട് സംഭവിച്ചു പോയ തെറ്റുകളോ കുറ്റങ്ങളോ അതല്ലെങ്കിൽ അതിന്റെ സിഹത്തിന് ബാധകമാകുന്ന കാര്യങ്ങളോ ഉണ്ടായെങ്കിൽ അവ മുഴുവനും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. അവശേഷിക്കുന്ന അതിന്റെ മണിക്കൂറുകൾ, ഇനി മിനിറ്റുകൾ എന്ന് മാത്രം പറയാം, അത് ഹയാത്താക്കാനും അതിനോട് ആത്മാർത്ഥതയോടുകൂടി അണഞ്ഞ ബന്ധം സ്ഥാപിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ പരിശുദ്ധ ഖുർആന്റെയും പരിശുദ്ധ റമദാന്റെയും ഷഫാഅത്ത് ലഭ്യമാകുന്നവരിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ പരസഹായം കൂടാതെ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും എല്ലായ്പ്പോഴും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അവസാന വാചകം ചൊല്ലിക്കൊണ്ട് കണ്ണടച്ച് പുഞ്ചിരിക്കുന്ന മരിക്കുന്ന പുഞ്ചിരിയോടുകൂടി മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു അവരുടെയും നമ്മുടെയും എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും സന്താന പരമ്പരകളെയും അനുഗ്രഹിക്കട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുക സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.